കേരളത്തിലെ മലയാളി സമൂഹം കണ്ട ഒരു കാഴ്ചകളാണ്. ഞാൻ എത്രമാത്രം സമൂഹത്തിൽ അവഹേളിക്കപ്പെട്ടു, എത്രമാത്രം മുറിവേൽക്കപ്പെട്ടു, എത്രമാത്രം ഞാനും എൻ്റെ കുടുംബവും ഈ ഒരു നന്മ പ്രവൃത്തി ചെയ്തതിനു ശേഷം ആക്ഷേപിക്കപ്പെട്ടു എന്നുള്ളത് കേരള സമൂഹം കണ്ടതാണ്. എന്നാൽ ആ അഡ്വക്കേറ്റിന് കൊടുത്ത നോട്ടീസ് അതിന് പ്രകാരം തീർച്ചയായിട്ടും തുടർന്നുള്ള ദിവസങ്ങളിൽ കേസുമായിട്ട് തന്നെ മുൻപോട്ട് പോകാനാണ്. കാരണം എനിക്കുണ്ടായ
നിക്ക്, എനിക്ക് പേടിയാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കൊട പിടിച്ചാരേലും.
ഞാൻ വീണ്ടും വന്നു. വന്നിരിക്കുന്ന കോണ്ടന്റ് ഓഫ് കോഴ്സ് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരിൽ എനിക്ക് തോന്നുന്നു ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർക്കും തീരെ താല്പര്യമില്ലാത്ത ഒരു ടോപ്പിക്കാണിത്, രേണു സുധി എന്ന് പറയുന്നത്. എനിക്കറിയാം നിങ്ങൾ കമൻറ്റിൽ കൂടെ ഒരുപാട് തവണ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഈ കോണ്ടന്റ് ചെയ്യല്ലേ എന്നുള്ളത്. ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ പറയുന്നത് നിങ്ങളൊക്കെ ഈ കോണ്ടന്റ് ചെയ്യുന്നത് കൊണ്ടാണ് ആൾക്കൊരു സ്പേസ് കിട്ടുന്നേ എന്നാണ്. പക്ഷെ എത്രയൊക്കെയാണെങ്കിലും ചിലതൊക്കെ കാണുമ്പോൾ പറയാതിരിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത്. To all Renu Sudhi content haters, sorry, സഹിക്കൂ. ഇപ്പം രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഞാൻ ഈ വിഷയം സംസാരിച്ചിട്ടില്ല. ഞാൻ എനിക്ക് സംസാരിക്കാനാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ രേണു സുധിയായി ബന്ധപ്പെട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പം കറന്റ്ലി എന്താ പറയുക, പൊതുവെ ഏതെങ്കിലും ഒരു വിഷയം വരുന്ന സമയത്ത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആരംഭ ശൂന്യായിത്തം പോലെ തുടക്കത്തിൽ ഇതൊരു വലിയ ഡിസ്കഷൻ ആണെങ്കിലും കുറച്ച് കഴിയുമ്പോഴേക്ക് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ നമ്മൾ രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് തലയ്ക്ക് അടി കിട്ടിയതുപോലെ ആയിരുന്നു നമ്മുടെ bishop father bishop Noble case കൊടുത്തത്. പിന്നെ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം നമ്മൾ അതിനെക്കുറിച്ച് ഡിസ്കഷൻ ഉണ്ടായിരുന്നെങ്കിലും പിന്നെയും ഒരു അപ്ഡേറ്റും ഉണ്ടായിരുന്നില്ല. നമ്മളത് കഴിഞ്ഞ് രേണു സുധി പല സ്ഥലങ്ങളിലും പോയെടുത്ത് ബിഷപ്പുമായി ബന്ധപ്പെട്ട് പല ചോദ്യങ്ങൾക്കും രേണു കൊടുത്ത കുറേ മറുപടികളുണ്ട്. അപ്പൊ ഒക്കെ ഞാൻ കരുതിയിരുന്നു എന്തായി കേസ്, ഇനി കേസില്ലേ, പ്രോഗ്രസ് ഇല്ലേ, അല്ലെ എല്ലാം തീർന്നോ, വെറും ഫേക്ക്, ഇങ്ങനെ ഇങ്ങനെ കുറേ തോട്ട്സ് വന്നിരുന്നു. പക്ഷെ എന്നാൽ താൻ കൊടുത്ത കേസുമായിട്ട് താൻ മുന്നോട്ട് തന്നെ പോകും, മാനനഷ്ടം കിട്ടുന്നത് വരെ താൻ അതിന് വേണ്ടി ഫൈറ്റ് ചെയ്യും എന്നുള്ളൊരു വോയിസ് അച്ഛൻ്റെ കയ്യിൽ കണ്ടു. ഞാൻ ബേസിക്കലി ഈ കോണ്ടന്റ് കണ്ടത് ഷെഫീന ബീവി എന്ന് പറയുന്ന ആളുടെ യൂട്യൂബ് ചാനലിലാണ്. സോ ഗൈസ്, നമുക്ക് ആ കോണ്ടന്റ് നോക്കാം. സോ ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. So let's get into the video.
നമസ്കാരം മാഡം, നമസ്കാരം. ഞാൻ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ, കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്ന് പറയുന്നു. മാഡം, നമ്മളെ കഴിഞ്ഞിടയ്ക്ക് കൊല്ലം സുധിയുടെ രണ്ടു മക്കൾക്ക് വീട് കൊടുക്കാനായിട്ട് വസ്തു കൊടുത്ത വിവരം പൊതുസമൂഹത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരുന്നല്ലോ. അതിനുശേഷം ഉണ്ടായ സൈബർ ബുള്ളിങ്ങും മറ്റു പ്രശ്നങ്ങളും എന്നെയും എന്റെ കുടുംബത്തെയും എന്റെ മിഷണറി ശുശ്രൂഷകൾക്കും വരുത്തി വെച്ചതായിട്ടുള്ള പ്രയാസങ്ങള്, സമൂഹത്തിൽ ഞാൻ അനുഭവിച്ച വേദനകള് എനിക്ക് പറഞ്ഞറിയിക്കാവുന്നതിനപ്പുറമായിരുന്നു. അത് സഹികെട്ടിട്ടാണ് എന്നെ പബ്ലിക്കിൽ കൊല്ലം സുധിയുടെ സഹധർമ്മിണി രേണു സുധി പല സന്ദർഭങ്ങളിലും എന്നെ പലപ്പോഴും പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ വന്നിരുന്ന് അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എന്നെ അപമാനപ്പെടുത്തിക്കൊണ്ടുള്ളതായിട്ടുള്ള അവരുടെ വോയിസുകളൊക്കെയും അവരുടെ വീഡിയോ ആയിട്ട് വന്ന് എന്നെയും എന്റെ കുടുംബത്തെയും വളരെയധികം വേദനിപ്പിച്ചു. അതനുസരിച്ച് ഞാൻ എന്റെ ബഹുമാനപ്പെട്ട വക്കീൽ വഴി ഇവർക്ക് ഒരു ലീഗൽ നോട്ടീസ് കഴിഞ്ഞ ദിവസങ്ങളിൽ അയച്ചിരുന്നു. അത് അവർ കൈപ്പറ്റിയ ശേഷം അവര് എന്റെ അഡ്വക്കേറ്റിന് ഒരു ലീഗൽ നോട്ടീസ് അയച്ചു കൊടുക്കുകയുണ്ടായി. അത് ഇന്ന് എന്റെ അഡ്വക്കേറ്റ് എനിക്ക് വിവരം തരികയുണ്ടായി. അതിനകത്ത് അവർ യാതൊരു വിധമായ തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടില്ലെന്നും ഇതൊക്കെയും വളരെ പിന്നെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണെന്നും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നും പറഞ്ഞാണ് അവരുടെ അഡ്വക്കേറ്റ്
പൊട്ടനാ? വീഡിയോ കാണുന്ന നിങ്ങളാണോ പൊട്ടൻ? റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഞാനാണോ അല്ലെങ്കിൽ ഇനി അച്ഛനാണോ? എന്തൊക്കെയായിരുന്നു എന്ന് പറഞ്ഞേ? എനിക്ക് ആ വീട് വേണ്ട, എനിക്ക് ആ സ്ഥലം വേണ്ട, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, ഞാൻ വാടകയ്ക്ക് പോവും, രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി റോട്ടിൽ കിടക്കേണ്ടി വന്നാലും ഇതൊന്നും സഹിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്തോ ഒപ്പിച്ചേ? ഞാൻ ശരിക്കും പറഞ്ഞ രേണു സുധി എന്ന് പറയുന്ന വ്യക്തിനെ എല്ലാവരും പറയുന്നുണ്ട് ആറ്റിറ്റ്യൂഡ് ഗേൾ, ബോൾഡ് ഗേൾ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ട സമയത്ത് ഞാൻ ശരിക്കും പറഞ്ഞാൽ പ്രതീക്ഷ എന്താ അറിയോ, രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി പുഷ്പം പോലെ വേണ്ടാന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോകുന്ന. പകരം തിരിച്ചു കൊടുത്തിട്ടുള്ള കാര്യം എന്താണ്? ഞാനൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അത് ഇത്രമാത്രം വിഷയമാക്കേണ്ട ഒരു സാധനമല്ല. എങ്ങനെയാണോ താങ്കൾക്ക് പറയാൻ പറ്റുന്നത്? രേണുവിന് ഇത് പറയാൻ പറ്റും. കാരണം രേണു സുധി എന്ന് പറയുന്ന വ്യക്തി കൊല്ലം സുധി മരിച്ചിട്ടില്ല. ആദ്യത്തെ ഒരു മൂന്നാല് മാസം മാത്രമേ ജനങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു സ്നേഹം കിട്ടിയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം രേണു സുധി പിന്നെ അങ്ങോട്ടുള്ള രണ്ട് രണ്ടര കൊല്ലായിട്ട് ഫുള്ള് കോൺട്രവേഴ്സിയാണ്. അതും നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും നെഗറ്റീവ് കോൺട്രവേഴ്സീസ് മാത്രം. വെറും ചീത്തവിളി, വെറും തെറിവിളി, വെറും പ്രശ്നങ്ങൾ. മീഡിയന് മുമ്പിൽ പറയുന്നു, അത് പിന്നെ വിഷയമാവുന്നു. രണ്ടാമത് പറയുന്നു, വിഷയമാവുന്നു. ഇന്റർവ്യൂവിൽ പറയുന്നു, വിഷയമാവുന്നു. സ്വന്തം പേജിൽ വരുന്നു, വിഷയമാവുന്നു. ഈവൻ ബിഗ് ബോസ് പോകുന്നു, വിഷയമാവുന്നു. അങ്ങനെ ഈ നെഗറ്റീവ് കോൺട്രവേഴ്സി കൂടെ പോയ ആളാണ്, നെഗറ്റിവിറ്റി കേട്ടിട്ടുള്ള ആളാണ്. അപ്പൊ രേണു സുധിക്ക് ഇത് ഭയങ്കര, ഇതൊക്കെ എന്ത് സിമ്പിൾ. പക്ഷെ അച്ഛൻ അങ്ങനെയല്ല. രേണു എന്താ പറഞ്ഞ, ഒന്നും ചെയ്തില്ല എന്നോ? രേണു രേണുവിന്റെ ഫ്രണ്ട് സജ്നയും കൂടെ ഇങ്ങനെ ഇരുന്നിട്ട് എന്ത് അച്ഛനോ ബിഷപ്പോ, അയാള് ബിഷപ്പല്ല, അയാള് ബിഷപ്പാമ്പോ, ഇതൊന്നും ഓർമ്മയില്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നല്ലോ. ബിഷപ്പാ, എന്ത് എന്ത് വിശപ്പാ വിശപ്പാ, ആ എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്, ഓർമ്മയില്ലേ? ഞങ്ങളുടെയൊക്കെ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് എടുത്ത് നോക്ക്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന രേണുവിന്റെ ടോപ്പിക് ചെയ്യുന്ന ആൾക്കാരുടെ ചാനലുകൾ മുഴുവൻ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ രേണു മറന്നാലും നമ്മളാരും മറന്നിട്ടില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ നിങ്ങൾക്ക് പറയേണ്ട എല്ലാ കാര്യങ്ങളും വിളിച്ച് കൂവി അങ്ങ് പറഞ്ഞിട്ടുണ്ട്. അച്ഛനുമായി ബന്ധപ്പെട്ടിട്ട് അച്ഛനെ ഇൻസൾട്ട് ചെയ്യാൻ പറ്റുന്ന പോലെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇന്റർവ്യൂവിൽ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ പ്രൊഫൈലിട്ട വീഡിയോ കൂടെ നിങ്ങൾ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ മീഡിയക്കാരുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളും നിങ്ങളുടെ സുഹൃത്തും കൂടെ കണക്ട് ചെയ്തിട്ടുള്ള വീഡിയോയിൽ നിങ്ങൾ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും നിങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനൊന്നും ചെയ്തില്ല എന്ന് എങ്ങനെയാ പറയുന്നത്? അല്ലേലും അറിയാം നുണച്ചിയാന്ന്. നേരത്തെ ഇങ്ങനെയൊക്കെ പറയാൻ പാടുമോ?
മറുപടി തന്നിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ മലയാളി സമൂഹം കണ്ട ഒരു കാഴ്ചകളാണ്. ഞാൻ എത്രമാത്രം സമൂഹത്തിൽ അവഹേളിക്കപ്പെട്ടു, എത്രമാത്രം മുറിവേൽക്കപ്പെട്ടു, എത്രമാത്രം ഞാനും എന്റെ കുടുംബവും ഈ ഒരു നന്മ പ്രവൃത്തി ചെയ്തതിനു ശേഷം ആക്ഷേപിക്കപ്പെട്ടു എന്നുള്ളത് കേരള സമൂഹം കണ്ടതാണ്. എന്നാൽ ആ അഡ്വക്കേറ്റിന് കൊടുത്ത നോട്ടീസ് അതിന് പ്രകാരം തീർച്ചയായിട്ടും തുടർന്നുള്ള ദിവസങ്ങളിൽ കേസുമായിട്ട് തന്നെ മുൻപോട്ട് പോകാനാണ്. കാരണം എനിക്കുണ്ടായ മാനസികവും മറ്റ് സാമ്പത്തികപരമായിട്ടുള്ള നഷ്ടങ്ങള്
നൂറല്ല, ഇരുന്നൂറല്ല, മുന്നൂറല്ല, നാന്നൂറല്ല, ആയിരം ശതമാനം അച്ഛൻ കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. എന്തായാലും പോകണം. അച്ഛന് നീതി കിട്ടുന്ന വരെ പോകണം. കാരണം ഇന്ന് ഈ സമൂഹത്തിൽ ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുക്കാം, അല്ലെ സ്വന്തമായിട്ടൊരു മൂന്നാലഞ്ച് സ്ഥലം സെന്റ് സ്ഥലം കൊടുക്കാം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ വരെ ഉയിൻ്റെ അപ്പ എനക്ക് വയ്യ, രേണുസുധിയുടെ അവസ്ഥ കിട്ടിയ ഫിറോസിന്റെയും അല്ലെങ്കിൽ ഫാദറിന്റെയും അവസ്ഥയാവും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതാണ് നടന്നുകൊണ്ട് നിൽക്കുന്നത്. പത്തറയ്ക്ക് ഒരു വീടിന്റെ പേരിലുള്ള കോൺട്രവേഴ്സീസ് എന്ന് തുടങ്ങി എന്നാണ്. ഇപ്പൊ ആ സ്ഥലത്തിന്റെ പേരിൽ ഇത്രയും കാലം വീടിനായിരുന്നു കുറ്റം, ഇപ്പൊ സ്ഥലത്തിനായി കുറ്റം. എന്തൊക്കെയൊക്കെയാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത് എന്ന് അറിയില്ല. ഇവർക്ക് റീച്ച് ഉണ്ടാക്കാനാണെങ്കിൽ സ്വന്തം പേഴ്സണലായിട്ട് നെഗറ്റീവ് കോൺട്രവേഴ്സീസ് ഉണ്ടാക്കുക, മറ്റൊരാളുടെ തലയിൽ കയറിയിട്ടല്ല കോൺട്രവേഴ്സിയോ അല്ലെ സ്പേസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കേണ്ടത്. രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ഫസ്റ്റ് ടു the end വരെ നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം എങ്ങനെ പ്രശ്നം ഉണ്ടാക്കണം, എങ്ങനെ വിഷയം ഉണ്ടാക്കണം നോക്കി നടക്കുക. അത് മറ്റൊരാളുടെ തലയിൽ കയറുമ്പം നിങ്ങൾക്ക് എന്താ കിട്ടുന്നേ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അച്ഛനെ പോലെ തന്നെ ഏത് വ്യക്തികളാണെങ്കിലും ഈ സൈബർ രംഗങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളെ അപ്പോൾ എന്താണ് മോശമായെന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ അതിനു വേണ്ടി ഫൈറ്റ് ചെയ്യണം. ഫൈറ്റ് ചെയ്യാന്ന് വെച്ചാൽ ടിൽ the end എന്ന് പറയുന്നത്. എന്തായാലും മാനനഷ്ട കേസൊക്കെയാണ്. അച്ഛൻ ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ ഭാഗമായി പറയുക എന്നറിയില്ല. എന്തായാലും നല്ല പാപ്പിലോണിലും അവിടെ ഇവിടെയൊക്കെ പോയി കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാണ് എന്നൊരു അഭിപ്രായമുണ്ട്.
ആവാത്തതാണ്. അപ്പോൾ കോടതിയെ സമീപിച്ച് ഇതിനൊരു നീതി ലഭിക്കുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം. എന്നെ പൊതുസമൂഹത്തിൽ എത്രമാത്രം ആക്ഷേപിച്ചു എന്നുള്ളത് കേരളത്തിലെ മലയാളി സമൂഹം കണ്ടതാണ്. ഞാൻ ഭൂമിയോളം ക്ഷമിച്ചു, ഭൂമിയോളം ക്ഷമിച്ച് ക്ഷമിച്ച് ഞാൻ, കാരണം ഇതിനു മുൻപ് നടന്ന ഇന്റർവ്യൂസിലൊക്കെയും ഈ രേണു സുധി പിന്നെ ബിഗ് ബോസില് പോയ സമയത്ത് പല ചാനലുകൾ എന്നെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ആ ഇന്റർവ്യൂ ചെയ്ത ആങ്കർമാർ, ചാനലിന്റെ ആങ്കർമാർ ചോദിച്ച കമന്റ്സുകളിലൂടെ അവർ ചോദിച്ച ചോദ്യങ്ങളിലാണ് ഞാൻ ഉത്തരം നൽകിയത്. ആ ഉത്തരം നൽകിയതിനകത്ത് ഞാൻ പറഞ്ഞ വാക്കുകൾ എടുത്തു കാണിക്കുകയും അവർ ചോദിച്ച ചോദ്യങ്ങളൊക്കെയും ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് വന്ന ചാനലുകാർ മുക്കിക്കളയുകയും ചെയ്ത ശേഷം എന്നെ വ്യക്തിഹത്യ ചെയ്ത് അപമാനിക്കുന്ന രീതിയിൽ വളരെയധികം സൈബർ ബുള്ളിങ്ങിൽ എന്നെ വലിച്ചെറിയുവാൻ തക്കണിടയായിട്ടുണ്ട്. ആയതിനാൽ മാഡത്തിനോട് എനിക്ക് പറയുവാനുള്ളത്, തീർച്ചയായിട്ടും കോടതിയെ സമീപിച്ച് കേസുമായിട്ട്, മാനനഷ്ട കേസുമായിട്ട് തന്നെ മുൻപോട്ട് പോകുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനെന്റെ കുടുംബം ഒന്നടങ്കം ഞങ്ങൾ തീരുമാനിക്കുന്ന അങ്ങനെ തന്നെയാണ്, മാനനഷ്ട കേസുമായിട്ട് മുൻപോട്ട് പോകുക എന്നുള്ളതാണ്. കാരണം ഒരു തരത്തിലല്ല എന്റെ ആത്മീയ ശുശ്രൂഷകൾക്ക്, എന്റെ വ്യക്തിപരമായ ജീവിതത്തെ, എന്റെ കുടുംബ ജീവിതത്തെ, എന്നെ എല്ലാ തരത്തിലും ഓരോ ദിവസത്തിനു മേൽ ദിവസം
ഇവിടെ അച്ഛൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, നിങ്ങൾ ആലോചിക്കേണ്ടത് അച്ഛൻ നിൽക്കുന്ന ഒരു പൊസിഷനാണ്. അച്ഛൻ എന്ന് പറയുന്നത് ഒരു ഒരു ബിഷപ്പിൻ്റെ പേരിൽ ഇങ്ങനത്തെ തരത്തിലുള്ള കോൺട്രവേഴ്സീസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ആളത് ബാധിക്കുമെന്നുള്ളത് ആലോചിച്ച് നോക്ക്. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷനിലുപരി ആത്മീയത എന്ന് പറയുന്ന ഒരു തലത്തിൽ നിൽക്കുന്ന ആളാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു രൂപകയെ എന്താണ് ഒരു ഇടവകയുടെ ഫുൾ കാര്യങ്ങൾ നോക്കുന്ന ആളാണ്. ആ അച്ഛൻ ഇതൊക്കെ വരുമ്പോൾ അച്ഛൻ്റെ ജോലിനെയും അച്ഛൻ്റെ ആത്മീയതയെയും അച്ഛൻ്റെ വിശ്വാസികളെയും അല്ലെങ്കിൽ അച്ഛൻ നിൽക്കുന്ന സഭയെയും ഒക്കെ കംപ്ലീറ്റ്ലി ബാധിക്കുന്ന ഒരു കാര്യമാണ് ഓഫ് കോഴ്സ് രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ചെയ്തിട്ടുള്ളത്. ഇവർക്കൊരിക്കലും ഇവർ ഈ ചെയ്യുന്നതിൻ്റെയോ പറയുന്നതിൻ്റെയോ കോൺട്രവേഴ്സീസോ അല്ലെ അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ട് ഒരു തിരിച്ചറിവും ബോധവും രേണു സുധിക്കില്ല. ഞാൻ എപ്പോഴും പറയലുണ്ട്, രേണു സുധിക്ക് റിപ്ലൈ കൊടുക്കാൻ ആഗ്രഹമില്ല, റിപ്ലൈ കൊടുക്കണ്ട. ഒരു പേഴ്സണൽ സ്പേസ് എപ്പോഴും കീപ്പ് ചെയ്യണം. സോഷ്യൽ മീഡിയയിൽ വന്ന് സ്വന്തം ലൈഫ് വളരെ പബ്ലിക്കാക്കി കാണിക്കുന്ന ഒരാൾ രേണു സുധി തന്നെയാണ്. എത്ര നടിമാരിറങ്ങുന്നു, എത്ര നടന്മാരിറങ്ങുന്നു, സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ആൾക്കാർ ലാലേട്ടൻ മമ്മൂട്ടിയൊക്കെ ഇറങ്ങുമ്പോൾ ഈ ഓൺലൈൻ മീഡിയക്കാർ വരുമ്പോൾ ഇവരാരെങ്കിലും ഇവരുടെ ഈ ചോദ്യങ്ങൾക്ക് റിപ്ലൈ കൊടുക്കാൻ നിൽക്കുന്നുണ്ടോ? അവരിങ്ങനെ നോക്കി ചിരിച്ച് ഒരു ഹായ് കാണിച്ച് സൈഡാക്കി പോവുക ചെയ്യുന്നത്. അതൊരു സ്റ്റാൻഡേർഡാണ്. കാരണം അവർക്ക് നല്ല ബോധമുണ്ട്, ഞാനിവിടെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആ രീതിയിലല്ല വളച്ചൊടിച്ചാൽ വരികയാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഹെലനും ജാ ജാൻമണിയായിട്ടൊരു വിഷയം ഉണ്ടായിരുന്നു. അവർ ചോദിച്ച ചോദ്യത്തിന് ജാൻമണി കൊടുത്ത മറുപടി വേറെന്തോ ആയിരുന്നു. അതവർ ട്വിസ്റ്റ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. അതിൻ്റെ വേറൊരു പതിപ്പാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. പല വിഷയങ്ങളിലും ഞാൻ കൊടുത്ത മറുപടി അവരവരുടേതായ രീതിയിൽ അവരെന്ത് ചെയ്തു, മാറ്റി മാറ്റിയിട്ട് അവരെന്ത് ചെയ്തു, അവരുടെ ഇഷ്ടത്തിന് അവർക്ക് തോന്നുന്ന രീതിയിൽ അവരെന്ത് ചെയ്തു, പല മറുപടികളും അതിലോട്ട് ഇട്ടുകൊടുത്തു എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പം ഈ കോൺട്രവേഴ്സീസ് ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ അങ്ങനെ അങ്ങനെ ക്രിയേറ്റ് ചെയ്യും എന്ന് അറിഞ്ഞ് അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയ രേണു എന്തിനാണ് ഇങ്ങനെ യൂസ് ചെയ്യുന്നത് എന്നാണ്. ഇപ്പം അച്ഛനുമായി ബന്ധപ്പെട്ടാണെങ്കിലും അല്ലെങ്കിൽ ഫിറോസുമായി ബന്ധപ്പെട്ടാണെങ്കിലും അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് രേണുവും ഞാനും തമ്മിൽ ഡയറക്റ്റ് കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല. പിന്നെ ഇതൊക്കെ എങ്ങനെ ഇത്രമാത്രം വിഷയമായത്, ഡിസ്കഷനായത് രേണു സുധീൻ്റെ മറുപടികൾ ഓൺലൈൻ മീഡിയക്കാരോട്. അത് രേണു സുധി നിർത്തിയാൽ തന്നെ രേണു സുധിക്ക് അഗെയിൻസ്റ്റുള്ള എല്ലാ റിയാക്ഷൻ വീഡിയോയും അവിടെ തീരും. രേണു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഓരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടി ഇങ്ങനെ ഇങ്ങനെ കുറച്ച് മറുപടികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എല്ലാ വ്യക്തികളും ഇതെടുത്ത് റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും.
ഹേളിച്ച് എന്നെ നിന്ദിച്ച് പരിഹസിക്കുന്ന ഒരു വിഷയം വന്നിരിക്കുന്നതിനാൽ തീർച്ചയായിട്ടും ഇത് പബ്ലിക്കിൽ സമൂഹം ഇത് അറിഞ്ഞ കാര്യമായതുകൊണ്ടാണ് മാഡത്തിനെ ഞാൻ ഈ വിവരം അറിയിക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ കാലങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്ക് തന്ന സപ്പോർട്ടുകൾ ധാരാളമാണ് പല ആൾക്കാരും. ഞാൻ തകർന്നു പോയ സന്ദർഭങ്ങളിൽ, ഞാൻ എന്റെ കുടുംബം നിരാശപ്പെട്ട സന്ദർഭങ്ങൾ സോഷ്യൽ മീഡിയയിലുള്ള സോഷ്യൽ മീഡിയ പ്രവർത്തകര് വളരെയധികം എനിക്ക് വേണ്ട കൈത്താങ്ങലുകൾ തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വന്ന ഈ വിവരം സോഷ്യൽ മീഡിയ വഴി തന്നെ അറിയിക്കുവാനായിട്ടും അതുപോലെ തന്നെ മാഡത്തിനെ ഈ വിവരം ഞാൻ അറിയിക്കുന്നത്. വക്കീൽ എനിക്കിന്ന് ഈ വിവരം അരമണിക്കൂർ മുമ്പാണ് എന്നെ അറിയിച്ചത്. അദ്ദേഹം ആ നോട്ടീസ് എനിക്ക് വായിച്ച ശേഷം കൃത്യമായ വിവരങ്ങൾ എന്നെ അറിയിച്ചു. എന്നോട് പറഞ്ഞു, ബിഷപ്പ് തീർച്ചയായിട്ടും നമുക്ക് കേസുമായിട്ട് ഭാവിയിൽ മുൻപോട്ട് തന്നെ പോകാം എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞിരിക്കുന്നത്. ബിഷപ്പ് ഒന്നുകൊണ്ടും ഭാരപ്പെടേണ്ട, തീർച്ചയായിട്ടും ഈ രാജ്യത്ത് നിയമമുണ്ട്. കാരണം ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, മാനോ മനപ്രയാസപ്പെടുമ്പോൾ പലരും അവരുടെ ജീവിതം അവസാനിപ്പിക്കുന്ന രംഗങ്ങളാണ് നാം കാണുന്നത്. അവർക്ക് മുൻപോട്ട് പോകാൻ കഴിയത്തില്ല എന്ന് കാണുമ്പോൾ പലപ്പോഴും അവരവരുടെ ജീവിതം വെച്ച് അവസാനിപ്പിക്കുന്ന അനുഭവങ്ങളാണ്. എന്നാൽ ഞാൻ അങ്ങനെ ജീവിതം വെച്ച് അവസാനിപ്പിക്കുവാനല്ല ആഗ്രഹിക്കുന്നത്. നീതിക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി നിലകൊണ്ടുകൊണ്ട് കേരളത്തിൽ നീതിന്യായ പീഠങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് കോടതിയുമായി സമീപിച്ച് മുൻപോട്ട് പോകണമെന്നുള്ള ആഗ്രഹപ്രകാരം ഞാൻ മുൻപോട്ട് പോകുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും ഞാൻ തുടർന്നും പ്രതീക്ഷിക്കുന്നു.
ഫൈനലി ഇപ്പോൾ ഇത് കേട്ടതിൽ നിന്ന് നിങ്ങൾക്ക് വളരെ ക്ലിയറായി മനസ്സിലായിട്ടുണ്ട് അച്ഛൻ ഈ കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അച്ഛൻ മാനനഷ്ട കേസ് തന്നെ പോവും. എന്തൊക്കെ ടൈമും എഫേർട്ടും എടുത്താലും അച്ഛനും അച്ഛൻ്റെ കുടുംബവും എല്ലാത്തിൻ്റെയും ഒരു തീരുമാനമാണ് ഇത് കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളത്. പിന്നെ എന്താവും എന്നുള്ളത് അറിയാം. സുഹൃത്തുക്കളുടെ എഗെയിൻസ്റ്റും എന്തൊക്കെയോ കേസൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ അവർ സംസാരിച്ച് കോംപ്രമൈസ് ചെയ്തു എന്ന രീതിയിലൊക്കെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് രേണു സുധിക്ക് ഈ കേസ് മുന്നോട്ട് പോയി. ഇതിന്റെ ഭാഗമായി മാനനഷ്ടത്തിന്റെ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷമെങ്കിലും രേണു സുധി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു തിരിച്ചറിവ് ഉണ്ടാവട്ടെ. നിങ്ങളുടെ വാക്ക്, നിങ്ങളുടെ സംസാരം മീഡിയക്കാരുടെ അടുത്ത് പോകുന്ന കാര്യങ്ങളാണ് ഇമാതിരി വിഷയങ്ങളിലോട്ട് പോയിട്ടുള്ളത്. ഇനി തുടർന്നുള്ള ദിവസങ്ങളിലും ഇതെല്ലാം ഒഴിവാക്കാനും നന്നായി ഫ്രണ്ടോട്ട് പോവട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. പക്ഷേ നൂറ് ശതമാനം ഉറപ്പാണ് എൻ്റെ പ്രാർത്ഥന ഇതിലെ ഇതിലെ പോയിട്ടുണ്ടാവും. കാരണം രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും മാറാൻ പോകുന്നില്ല, മാറ്റം ഉണ്ടാവാനും പോകുന്നില്ല. കാരണം അവർക്ക് അവർക്കറിയാം എങ്ങനെ കളിക്കണം, ഏത് രീതിയിൽ നിന്നാൽ മാത്രമേ സ്പേസ് ഉണ്ടാവൂ എന്നുള്ളത്. പക്ഷേ എല്ലാ സ്പേസിനും ഒരു ലിമിറ്റ് ഉണ്ടോ? പണ്ട് കാലത്ത് ഷീലാമേനൊക്കെ ഇപ്പോൾ കാണുന്നുണ്ടോ? എല്ലാത്തിനും ഒക്കെ ഒരു കാലം, ഒരു ടൈം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ആൻഡ് രേണു എന്ന് പറയുന്ന വ്യക്തിക്ക് ഇപ്പോൾ ആവശ്യത്തിലധികം റീച്ച് ഉണ്ട്. ഈവൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളാരാന്നൊക്കെ, അല്ല സോറി, ഇനാഗ്രേഷൻ ചെയ്യുന്ന ആളാരാ ചോദിച്ചിട്ടുണ്ട്. ഓഫ് കോഴ്സ് രേണു സുധിയാണ്. ആ റീച്ച് കുറച്ച് പോസിറ്റീവ്ലി യൂസ് ചെയ്യാൻ ശ്രമിക്കൂ എന്നൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ റീസെൻ്റ്ലി വൈറലായിക്കൊണ്ടിരിക്കുന്ന രണ്ട് ക്ലിപ്സും കൂടെ കണ്ടിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഈ രണ്ട് ക്ലിപ്പ് എന്താണെന്ന് വെച്ചാൽ രേണു സുധിയും ദാസേട്ടനും കൂടെ പുതിയൊരു ഷോർട്ട് ഫിലിമിൻ്റെ എങ്ങാനും ഒരു ക്രിയേഷൻ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ ക്ലിപ്പുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയേൻ്റെ പല പേജുകളിലും വന്നിട്ടുണ്ട്. വൈറലാണ് കേട്ടോ സംഭവം. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ രേണു സംസാരിച്ചിരുന്നു. കാരണം രേണു എന്ന് പറയുന്ന വ്യക്തിനെ സോഷ്യൽ മീഡിയയിലോട്ട് ഫേമസ് ആക്കിയത് ഈ ദാസേട്ടനാണ്. ഈ എനിക്ക് തോന്നുന്നു ചാന്തുപൊട്ട് സിനിമയിലൊരു സോങ് ഉണ്ട്. ആ സോങ് ഇവർ കടൽ തീരത്തുനിന്ന് അനു അഭിനയിച്ചതിൽ നിന്നാണ് രേണുവിൻ്റെ ഒരു ഗ്രോത്ത്. അപ്പം രേണു പറഞ്ഞിട്ടുണ്ട്, അന്നത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേറൊരു ഷോർട്ട് ഫിലിം അഭിനയിച്ചു, അതിലും ഞാൻ അത്യാവശ്യം ഇൻറ്റിമസിയിലുള്ള റോളാണ്, അതിലും ഇൻറ്റിമസി റോളാണ് ഞാൻ ഇവിടെ അഭിനയിക്കാൻ പോകുന്നത് എന്നൊക്കെ ഒരു ക്ലിക്ക് ബൈറ്റ് ഇട്ടിരുന്നു. അപ്പം അതിൻ്റെ ചില കോമഡി തരങ്ങളിവിടെ നടക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വേഗം വീഡിയോ അവസാനിപ്പിക്കാം.
ആദ്യം ദാസേട്ടൻ രേണു ചേച്ചിയുടെ വായിൽ വെച്ച് കുറച്ച് ചോറ് കൊടുത്തേ. ആ വാരി കൊടുക്ക്, അങ്ങോട്ട് കൊടുക്ക് ഇങ്ങോട്ട്.
അങ്ങോട്ട് കിടുക്ക് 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 കൊടുത്തോണ്ടിരിക്കുക. അതിന് ശേഷം ഒരു തൂക്കിയെടുക്കുന്ന ഒരു സാധനം കൂടെ ഉണ്ട്, അതും കൂടെ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അതും കൂടെ ഒന്ന് നോക്കി നോക്കേ.
ഒരു മിനിറ്റ്, കൊട പിടിച്ച ആരേലും. അയ്യോ, എനിക്ക് വയ്യ. ഇത് കൊണ്ടുപോയി.
ഒരു വലിക്ക് കയറി വരേണ്ട സാധനമാണ്.
കിട്ടതിൽ കൂടെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് റീച്ച് ആണെങ്കിൽ ആ റീച്ച് കിട്ടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊരു ഡിസ്കഷൻ ആണെങ്കിൽ ആ ഡിസ്കഷനും ഉണ്ടായിട്ടുണ്ട്. സോ ഇനി ഹാപ്പി ആയിരിക്കും ഗൈസ്. അത്രേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Till then it's bye.